കേരളവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അമിത താൽപര്യം കാണിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് BJP നേതാക്കൾ പ്രതികളായ കൊടകര കുഴൽപ്പണക്കേസിൽ മൗനം. കേസിൽ വ്യാജ മൊഴിയുണ്ടാക്കിയും കോടതികൾ മാറ്റിയും BJP നേതാക്കളെ രക്ഷപ്പെടുത്താനാണ് EDയുടെ ശ്രമം. അതേസമയം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എടുത്ത കിഫ്ബി അടക്കമുള്ള കേസുകളിൽ കോടതികളിൽ നിന്ന് ED വലിയ തിരിച്ചടി നേരിടുന്നതും പതിവാണ്.
ഏതു കേസാണെങ്കിലും കേരളത്തിലാണെന്ന് കേട്ടാൽ ചാടിയിറങ്ങുന്നതാണ് EDയുടെ പതിവ്. എന്നാൽ BJP സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പ്രതികളായ കൊടകര കുഴൽപ്പണക്കേസിൽ EDക്ക് താൽപ്പര്യമേയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേതാക്കൾക്ക് നൽകാൻ കർണാടകത്തിൽ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോയ 3.5 കോടി രൂപ 2021 ഏപ്രിൽ 3-ന് പുലർച്ചെ തൃശൂരിലെ കൊടകരയിൽ വെച്ച് കവർച്ച നടന്നു എന്നതാണ് കേസ്. BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് K Surendran, സംഘടനാ സെക്രട്ടറി M Ganesh, സംസ്ഥാന ഓഫീസ് സെക്രട്ടറി ഗിരീശൻ നായർ എന്നിവരുടെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പിനായി 41.5 കോടി ഹവാലപ്പണം ഏജന്റ് ധർമ്മരാജൻ വഴി എത്തിച്ചതായാണ് പോലീസിന്റെ റിപ്പോർട്ട്. ഇതിൽ 3.5 കോടി രൂപയാണ് കവർന്നത്. കവർച്ചാ കേസിൽ 23 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ കള്ളപ്പണക്കേസ് അന്വേഷിക്കാൻ പോലീസിന് അധികാരമില്ലാത്തതിനാലാണ് വിശദ റിപ്പോർട്ട് EDക്ക് സമർപ്പിച്ചത്. ഇടപാടുകളുടെ ചാർട്ടും നേതാക്കളുടെ കോൾ ലിസ്റ്റും കൈമാറിയെങ്കിലും ED തൊട്ടില്ല. കള്ളപ്പണക്കേസിന് പകരം കവർച്ചാ കേസ് അന്വേഷിച്ച് BJP നേതാക്കളെ രക്ഷപ്പെടുത്താനായിരുന്നു ശ്രമം. കേസ് പൂർണ്ണമായും അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ട് കവർച്ചാ കേസും കൊച്ചിയിലെ PMLA കോടതിയിലേക്ക് മാറ്റാൻ ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ 6 ചാക്കുകെട്ടുകളിലായി 9 കോടി രൂപ കള്ളപ്പണം എത്തിച്ചതിന് താൻ സാക്ഷിയാണെന്ന് ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഈ കള്ളപ്പണം സംബന്ധിച്ച് അന്വേഷണം വേണ്ടെന്നും മറ്റു കേസുകളിൽ അന്വേഷണം ആവാമെന്നുമുള്ള EDയുടെ നിലപാടും ഇരട്ടത്താപ്പാണ്. കേരളത്തിലെ സർക്കാരിനെയും ഭരണകക്ഷിയെയും അസ്ഥിരപ്പെടുത്താനുള്ള എല്ലാ അവസരങ്ങളിലും ചാടി വീഴുന്ന EDക്ക് കിഫ്ബി ഉൾപ്പെടെയുള്ള കേസുകളിലും പുകമറ സൃഷ്ടിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ഇത്തരം കേസുകളിൽ കോടതികളിൽ നിന്ന് നിരന്തരം തിരിച്ചടിയേൽക്കുന്നതും പതിവ് കാഴ്ചയാണ്. Kairali News, Thiruvananthapuram.